അപ്പോൾ എനിക്കാണെങ്കിൽ കൊതി വരുന്നു കണ്ടിട്ട്. കുറച്ച് മുളകും ഞാനൊന്ന് കഴിച്ചു. ഇന്ന് നമുക്കൊരു മുളക് ചമ്മന്തി ഉണ്ടാക്കിയാലോ കഞ്ഞി കുടിക്കാനായിട്ട്. കുറച്ച് സാധനങ്ങൾ മതി കേട്ടോ. നമ്മുടെ ഉള്ളിയും, ഉള്ളി നമ്മളുടെ ഉള്ളി തന്നെയാണ് കേട്ടോ, നമ്മൾ വിളവെടുത്തില്ലായിരുന്നു അന്ന്, ആ ഉള്ളി തന്നെയാണ് നമ്മളിപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ഉള്ളിയും വറ്റൽമുളകും പിന്നെ കുറച്ച് പുളിയും ഒരു കഷ്ണം ഇഞ്ചിയും ഉപ്പും അത്രയാണേ. അപ്പോൾ നമുക്കതെല്ലാം എടുത്ത് റെഡിയാക്കാം. ഞാൻ ശരിക്കും ഓൺ വോയിസ് കൊടുത്തിട്ടാണ് ഞാൻ വീഡിയോ ചെയ്തത്. പക്ഷേ ഒരു കുഴപ്പം എന്താണെന്ന് ചോദിച്ചാൽ ഇപ്പോൾ ഇവിടെ ഭയങ്കര ചീവീടിൻ്റെ ശല്യമായതുകൊണ്ട് ഇങ്ങനെ ഭയങ്കര അലപ്പ് കാരണം ഞാനത് കഴിഞ്ഞ് വീഡിയോ കേട്ട് നോക്കിയപ്പോൾ ഉണ്ടല്ലോ ഒന്നും കേൾക്കത്തില്ല, ചീവീടിൻ്റെ അലപ്പ് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഉള്ളിയെല്ലാം എടുത്ത് വെച്ചു, ഇതേ മുളക് അതുപോലെ എടുത്ത് വെച്ചു. എന്നിട്ട് നമുക്കേ എന്താണ് ഇത് പിരിയമുളകാണേ, വലിയ എരിവില്ലാത്തത്. എനിക്ക് വലിയ എരിവ് എനിക്ക് പറ്റുകയില്ല അതുകൊണ്ട്. അപ്പോൾ നമ്മൾ ഉരുളി അടുപ്പേ വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു. വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അപ്പോൾ ഉള്ളി നിങ്ങൾ കണ്ടല്ലോ അല്ലേ, മുഴുവനോടെ തന്നെയാണ് ഇട്ടിരിക്കുന്നത്, മുറിച്ചല്ല ഇട്ടേക്കുന്നത്. കാരണം അല്ലെങ്കിൽ പിന്നെ ഉള്ളി പെട്ടെന്ന് മൂത്ത് പോകും, മുളക് മൂക്കാതെയും കിടക്കും. അതുകൊണ്ട് ഇത് രണ്ടും കൂടെ ഒന്നിച്ചിട്ടിട്ട് നമ്മൾ വഴറ്റുക ചെയ്യുന്നത് കേട്ടോ. ഇതൊരു ഇടത്തര ഉള്ളിയാണ്, ഒത്തിരി വലിപ്പമുള്ളതും അല്ല കേട്ടോ. അപ്പം ഇതിനെ നമുക്ക് നന്നായിട്ട് വഴറ്റി നല്ല മൂപ്പിച്ചെടുക്കാം. അപ്പോൾ ഇത് ഏകദേശം മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മൂത്ത് വന്നു കഴിഞ്ഞിട്ട് നമുക്കതിനെ എടുത്ത് നമുക്ക് അരച്ചെടുക്കാം അല്ലേ. ഏകദേശം ആയെന്ന് തോന്നുന്നു. ആ കണ്ടോ, ഉള്ളി ഉള്ളിയും മുളകും ഒക്കെ കണ്ടോ ഏകദേശം ഒരേ പരുവത്തിന് വന്നു. അപ്പോൾ ഇനിയിപ്പോൾ നമുക്കിത് അരച്ചെടുക്കാം. എടുത്തൊന്ന് തണുക്കാൻ വെച്ചിട്ടേ നമുക്ക് ഇതിൻ്റെ ഇതിലേക്ക് മാറ്റിയിട്ട് അരച്ചെടുക്കാം. അതിൻ്റെ കൂടെ പുളിയും ഞാൻ പറഞ്ഞില്ലേ, പുളിയും ഒരു കഷ്ണം ഇഞ്ചിയും നമ്മളെടുത്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ വറുത്തത് നമ്മളിതങ്ങ് കോരി തണുക്കാനായിട്ട് നമുക്കൊന്ന് മാറ്റി വെക്കാം. മാറ്റി വെച്ചിട്ട് നമുക്ക് അരച്ചെടുക്കാം. അപ്പം ഈ പറയാൻ വന്നത്, ഒരുപാട് പേര് എന്നോട് ചോദിക്കുന്നുണ്ട്, ഞാനതെല്ലാം ഓൺ വോയിസിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പിന്നെ ഞാനതെല്ലാം കട്ടാക്കി കളഞ്ഞേ. പിന്നെ ഒരുപാട് പേര് ചോദിക്കാറുണ്ട്, വീഡിയോ തന്നെയാണോ എടുക്കുന്നത്, ഏത് ആപ്പിലാണ്, അല്ലെങ്കിൽ ക്യാമറയാണോ ഉപയോഗിക്കുന്നത്, എഡിറ്റ് ചെയ്യുന്നത് ആരാണ്, പുറത്ത് കൊടുത്താണോ എഡിറ്റ് ചെയ്യുന്നത്, അങ്ങനെയൊക്കെ ഒരുപാട് പേര് ചോദിക്കാറുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ചെയ്യുന്നത് നമ്മളുടെ സാധാരണ ഫോണിൽ തന്നെയാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. അതുപോലെ തന്നെ എഡിറ്റ് ചെയ്യുന്നതും കാര്യങ്ങളും എല്ലാം ഞാൻ തന്നെയാണ്. പിന്നെ നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാമായിരിക്കും കൂടുതലും ഞാൻ സെൽഫി മോഡിലാണ് വീഡിയോ എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ക്യാമറാമാനും ഇല്ല. അപ്പോൾ എല്ലാം ക്യാമറ കൈകാര്യം ചെയ്യുന്നതും, ക്യാമറ മീൻസ് ക്യാമറയല്ല, ഫോണ് ഫോൺ കൈകാര്യം ചെയ്യുന്നതും അതിൻ്റെ എഡിറ്റിങ്ങും അതിൻ്റെ ബാക്കി എല്ലാ കാര്യങ്ങളും തന്നെ ഞാൻ സ്വന്തമായിട്ട് തന്നെയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് എനിക്ക് തോന്നുന്നു കൂടുതലും നമുക്ക് അടുപ്പിച്ച് വീഡിയോ ഇടാൻ പറ്റാത്തതിൻ്റെ കാര്യങ്ങളൊക്കെ അതുകൊണ്ടാണ് കേട്ടോ. കാരണം ഈ എല്ലാം കൂടെ നമുക്ക് മറ്റുള്ള കാര്യങ്ങളും ഇതും വീഡിയോയും എല്ലാം കൂടെ ആകുമ്പോഴത്തേനും സമയം കിട്ടാതെ വരും. അതുകൊണ്ട് പിന്നെ നമ്മളെ ചാക്കരിച്ചോറായിരുന്നു ഇന്ന് കേട്ടോ. അത് കുറച്ച് വെന്ത് പോയി. എനിക്ക് സത്യം പറയാമല്ലോ, എനിക്ക് റേഷനരിയുടെ പരുവം എനിക്ക് ഒരിക്കലും അറിയത്തില്ല. ഞാൻ എങ്ങനെയൊക്കെ എടുത്തെന്ന് പറഞ്ഞാലും അത് വെന്ത് പോവേ, തടയെ കിടന്നും പിന്നെ വേകുമല്ലോ. അപ്പോൾ നമ്മൾ ചോറെടുത്തിട്ട് ദേ അതിൻ്റെ കൂടെ കുറച്ച് മുളക് ചമ്മന്തി വെച്ചു. എനിക്കിപ്പോൾ പറയുമ്പോൾ ദേ വായിൽ വെള്ളം വരുന്നുണ്ട്.
പിന്നെ അതിൻ്റെ കൂടെ ഒരു പിന്നെ പപ്പടം, രണ്ട് പപ്പടം എടുത്തു. അപ്പോൾ നമ്മളതേ നമ്മുടെ സ്ഥിരം സ്ഥലത്ത് പോയിരുന്നിട്ട് ചോറെടുത്ത് നമുക്ക് കഴിച്ച് നോക്കാം എങ്ങനെ ഉണ്ടെന്നുള്ളത്. നല്ല ടേസ്റ്റാണ് കേട്ടോ, അടിപൊളി ടേസ്റ്റാണേ. എല്ലാവരും ഇതുപോലൊന്ന് ഉണ്ടാക്കി കഴിച്ച് നോക്കണം കേട്ടോ. ഞാൻ വോയിസിൽ പറഞ്ഞപ്പോൾ തന്നെ വിഷ്വൽ ഉണ്ടായിരുന്നല്ലോ, അപ്പോൾ അതിൽ നിന്ന് ചമ്മന്തി അരയ്ക്കുന്നതും കാര്യങ്ങളും ഒക്കെ മനസ്സിലായി കാണത്തില്ലേ, എണ്ണ ഒഴിച്ചതും ഒക്കെ മനസ്സിലായി കാണുമല്ലോ. ആ അപ്പോൾ ഉപ്പ് കൂടുതലൊന്നും ഇല്ലായിരുന്നു കേട്ടോ. ഉപ്പ് കാണുമ്പോൾ എല്ലാവരും അങ്ങനെ വിചാരിക്കും. അപ്പോൾ എല്ലാവരും ചമ്മന്തി അരച്ച് ചോറൊക്കെ ഒന്ന് കഴിച്ചേ. അപ്പോൾ ഓക്കെ, ബൈ.